ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഞാൻ ജനിച്ചു വളർന്ന നമ്മുടെ കാക്കനാട് ചെമ്പുമുക്കിലാണ്. ഈ ചെമ്പുമുക്ക് ഇപ്പോൾ മെട്രോയുടെ പണിയൊക്കെ കിടക്കണുണ്ട്, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ മൊത്തം റോഡ് അലങ്കോലമൊക്കെ ആയിട്ട് കിടക്കണേ. അതിൻ്റെ ഇടയിലും റോഡ് ഭംഗിയാക്കാൻ വേണ്ടി ഒരു ചേച്ചി ഇവിടെ കിടന്ന് കഷ്ടപ്പെടാറുണ്ട്. ആ ചേച്ചിനെ കുറേ നാളായി ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹിച്ച് നിന്നിട്ട് രാവിലെ എഴുന്നേറ്റ് വരാത്തതിൻ്റെയും മറന്നു പോയതിൻ്റെയും പ്രശ്നങ്ങളാണ്. എന്തായാലും ആ ചേച്ചി നമ്മുടെ പുറകിലുണ്ടെന്ന് നമുക്ക് പരിചയപ്പെടാം. വാ ചേച്ചി, ഒരു മിനിറ്റ്. പേരെന്താണ്?
സർജ.
സർജ.
ആ,
എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് തരാൻ പറ്റുമോ?
എന്ത് കാര്യത്തിനാ?
ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി യൂട്യൂബ് ചാനലിലിടാൻ, എൻ്റെ യൂട്യൂബ് ചാനലിലിടാൻ.
ആ ആ ആ
ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ചേച്ചിയുടെ വീഡിയോ എടുക്കാൻ. ഏഹ് അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് എനിക്ക് മാറ്റി വെക്കാൻ പറ്റുമോ?
ആ ആ ആ ആ മാറ്റി വെക്കാം.
ആ എന്നാ വാ, ബാക്കി വിശേഷങ്ങൾ അപ്പുറത്ത് പോയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ റോഡിൽ ബ്ലോക്കല്ലേ.
ആ, ഓക്കെ ഓക്കെ.
ആ വാ. അപ്പോൾ നമ്മൾ ചെമ്പൂക്ക ജംഗ്ഷനിൽ ഇന്ന് വീഡിയോ എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം ചെമ്പൂക്ക്, അതായത് കാക്കനാട് ഏരിയയിൽ ചെമ്പൂക്കിൽ അത്രയും ക്ലീനാക്കി ജംഗ്ഷൻ കിടക്കണതിൻ്റെ ഒരു മെയിൻ കാരണം ഈ ചേച്ചിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ നാളായിട്ട് പലരും വിളിച്ച് പറയണ്ടെങ്കിൽ എനിക്കും സമയം കിട്ടിയില്ല, ഇന്നാണ് ഒത്തു വന്നത്. അപ്പോൾ ജംഗ്ഷനിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞാൽ വണ്ടിയുടെ സൗണ്ടും ഓണടിയും ബ്ലോക്കും ബഹളവും, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത്. ചേച്ചി, അത് നമ്മുടെ കാണികൾക്ക് അറിയാൻ വേണ്ടിയാണ് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണതാണ്.
ഏ ആ ആ
ആദ്യം തന്നെ ചേച്ചിയുടെ പേര് പറഞ്ഞായിരുന്നു സർജാന്ന്.
ആ വാഴക്കാല, മൂലപ്പാടം പ്രദേശ് റോഡ്.
ആ വീട് എവിടെയാണ്? വാഴക്കാലിലാണ്. ആ തൊട്ടടുത്താണ്. എന്നിട്ട് ആ ഓക്കെ. ഇത് ഇവിടെ വീട്ടിലാരൊക്കെ ഉണ്ട്? അതൊന്ന് ആദ്യം പറയാം.
എൻ്റെ വീട്ടിൽ എനിക്കൊരു മോനും അവൻ്റെ ഭാര്യയും രണ്ട് പേരക്കുട്ടികളും, പിന്നെ ഒരു മോളും രണ്ട് പേരക്കുട്ടികളും മരുമോനും തേവയ്ക്കലാണ് കെട്ടിച്ചേക്കണേ.
തേവക്കലാണ്.
ആ ആ രണ്ട് മക്കൾ.
ഓക്കെ, രണ്ട് മക്കളാണല്ലേ. അപ്പോൾ അപ്പോൾ വേറെ കാര്യം, അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചോദിച്ചെന്നുള്ളൂ.
ആ ആ ആ
മെയിൻ കാര്യത്തിലേക്ക് കടക്കാം. ഇത് ഏത് ഭാഗം തൊട്ട്, ഇത് എവിടം തൊട്ട് എവിടം വരെയാണ് ഇവിടെ ഈ ചെമ്പൂക്ക് ജംഗ്ഷൻ ക്ലീൻ ചെയ്യണം? ഇതിപ്പോൾ പെട്രോൾ പമ്പ് തൊട്ട് പാലം വരെയാണ്?
ചെമ്പുമുക്ക് ഇപ്പം പാലം വരെ ചെയ്യൂല.
ആ
ഈ ഇവിടെ ബസ് സ്റ്റോപ്പ് തൊട്ട് എരമത്ത് റോഡിൻ്റെ ആ ഭാഗം വരെ ചെയ്യും.
ആ എരമത്ത് റോഡിൻ്റെ അല്ലേ?
ആ, അവിടം വരെ ചെയ്യും.
ആ ആ പള്ളിയുടെ ഭാഗമൊക്കെ ചെയ്യാറുണ്ടല്ലേ?
പള്ളിയുടെ ഭാഗമൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യും.
ചെയ്യും. അതുപോലെ അപ്പുറത്ത് സേവന ക്ലിനിക്ക്, കുട്ടിക്കുപ്പായം.
അപ്പുറത്തും കുട്ടി ആ സേവന കുട്ടിക്കുപ്പായ അങ്ങനെ സൺശേഷൻ ചൈനീസ് അതൊക്കെ ചെയ്യാറുണ്ട്.
ആ ഓക്കെ, സന്തോഷം.
ആ
പിന്നെ വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഇത് എത്ര കൊല്ലമായിട്ട് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുകയാണ്?
ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് കൊല്ലത്തോളമായി.
പതിനഞ്ച് കൊല്ലത്തോളം.
ആ
ഈ പതിനഞ്ച് കൊല്ലമായിട്ട് ചേച്ചി ഈ ചെമ്പൂക്ക് ജംഗ്ഷൻ, അതായത് ഞാൻ ജനിച്ചു വളർന്ന ചെമ്പൂക്ക് ജംഗ്ഷൻ ക്ലീൻ ആക്കിയിട്ടിട്ട് ഞാൻ അറിഞ്ഞത് ഈ ഒരു കൊല്ലത്തിൻ്റെ ഇടയിലാണ്.
ആ ആ അത് ശരി.
അത് പലരും വിളിച്ച് പറഞ്ഞിട്ട്, കാരണം
ഒരു പ്രാവശ്യം എൻ്റെ പത്രത്തിലൊക്കെ വന്ന്.
വന്ന് അതെങ്ങനെയാണ് വെളുപ്പിനെ എഴുന്നേക്കണ പരിപാടി നമുക്കില്ലല്ലോ, അതുകൊണ്ടാണ് വർക്കുണ്ടാ പോവും, ആ സമയം നോക്കൂല.
ആ വെളി ആ ആ ആ പത്രത്തിലൊക്കെ ആരോ പത്രത്തിലിട്ടിട്ടുണ്ടായി.
ഇട്ടിട്ടുണ്ടായി.
ആ, മനോരമയിൽ.
ആ ഒരു കട്ടിങ് ഞാൻ ചോദിച്ചായിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നു.
ആ ആ ആ
കട്ടിങ് ചോദിച്ചിട്ട് ആരെയും കയ്യിൽ കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ അതും കൂടി, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കിട്ടി ഞാൻ ആഡ് ചെയ്യുന്നതാണ്.
അത് കൊല്ലങ്ങളായില്ലേ പെട്ടിട്ട്.
കൊല്ലങ്ങളായല്ലേ?
ആ,
ഓക്കെ. ഈ ഒരു ആശയം എങ്ങനെയാണ് മനസ്സിൽ വന്നത്? ഇത് എന്തുകൊണ്ടാണ് ഇതിലേക്ക് ഇറങ്ങിയത്? അല്ലെങ്കിൽ ഈ ഒരു ആശയം?
അത് ചേച്ചി വാർക്കപ്പണിക്കൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ.
ആ
അപ്പം കമ്പിപ്പണി, കമ്പി ഞാൻ റൗണ്ട് റിങ്, പിന്നെ സ്ക്വയർ റിങ് എല്ലാം ഞാൻ അടിക്കുമായിരുന്നു. പിന്നെ കമ്പിപ്പണി മൊത്തമൊക്കെ എനിക്കറിയാം. കോൺക്രീറ്റ് കോരും, കോൺക്രീറ്റ് കൂട്ടും, അങ്ങനെ എല്ലാ പണികളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ.
ഉം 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 ഉം
തട്ടടിക്കാനൊക്കെ ഹെൽപ്പറായിട്ട് അവരുടെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കും.
ഉം ഉം
അങ്ങനെയുള്ള എല്ലാ പണിയും ചെയ്ത്. അപ്പോൾ അങ്ങനെ എൻ്റെ കൈ ഒന്ന് ഞാൻ അവിടെ വീണ് എൻ്റെ കൈയുടെ മസിൽ വലിഞ്ഞു പോയി.
ഉം ഉം ഉം
പിന്നെ എനിക്ക് ആ പണി എടുക്കാൻ പറ്റാതെയായി. കമ്പി കട്ട് ചെയ്യാനും ആമറക്കടിക്കൊക്കെ ചെയ്യുമായിരുന്നു, എല്ലാ ജോലിയും ചെയ്യും.
ആ അല്ലേ?
അങ്ങനെ എനിക്ക് ആ പണി എടുക്കാൻ പറ്റാതെ ആയപ്പോഴാണ് ഞാൻ ഈ ചെമ്പൂക്ക് ഏരിയയിൽ ഈ ക്ലീനിങ്ങിന് വന്നത്.
ഉം അത് ചേച്ചിയുടെ മനസ്സിൽ തോന്നിയ നേടിയണം.
അപ്പം അങ്ങനെ ആ അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞ്, ചേച്ചി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് തരുമെന്ന്.
ആ ആ ഉം.
നമ്മുടെ അന്നെല്ലാം
ആ കുഴപ്പമില്ല, പേര് പറഞ്ഞു. ആ ആ കുഴപ്പമില്ല.
പേര് മറന്നുപോയി.
ഓ ഉം.
അയാൾ എന്നെ വിളിച്ച് ആ കസേരയും മേശയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന വെച്ചാൽ ആ ആ കട.
ഉം. ഉം.
അപ്പോൾ അതിൽ വിളിച്ചപ്പോൾ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കടയിൽ വന്നതാണ്.
ഉം.
പിന്നെ അങ്ങനെ ഓരോ ഓരോരുത്തർ വിളിച്ച് വിളിച്ച്
അത് കടയുടെ മുന്നും അല്ലെങ്കിൽ ഉള്ളൊക്കെ ക്ലീൻ ക്ലീൻ ചെയ്ത് കൊടുക്കും.
ഉള്ളെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുമായിരുന്നു.
ആ ആ
അപ്പം പിന്നെ അങ്ങ് വന്നപ്പോൾ പിന്നെ നിരപ്പാട് ബിൽഡിങ്ങിൻ്റെ ഓഫീസുകൾ, അതിൻ്റെ ഫ്രണ്ട് എല്ലാം സർജയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ സർവീസ് നടന്നു. ആ ഉം. ഉം, ഉം, ഉം.
ഏ അങ്ങനെ പിന്നെ നമ്മുടെ കടകൾ ഫ്രണ്ടുകൾ എല്ലാം അടിച്ചിട്ട് കൊടുക്കും.
അടിപൊളി. എന്തായാലും ആ ആ
അത് പൈസ തന്നിട്ടുമല്ല, ചിലവർ തരാറുണ്ട്, ചിലവരൊന്നും തരാറില്ല.
ആ
എന്നാലും
എന്തായാലും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും തരട്ടെ. രണ്ട് രണ്ട് കടകളും കൂടി കൂടിയിട്ട് അല്ലേ?
ആ നല്ല വൃത്തിയായി കിടക്കട്ടെ എന്നുള്ള ഓർത്തിട്ട് ഞാൻ റോഡ് എല്ലാം അടിച്ചിടും. എനിക്കാരും റോഡടിക്കണേനൊന്നും തന്നിട്ടല്ല.
ആ ആ
ചില ആൾക്കാർ വല്ല നൂറ് രൂപയൊക്കെ ഒരു മാസം എത്തുമ്പോൾ തരും.
ആ
അല്ലാതെ ഒന്നും ഞാൻ ആരോടൊന്നും അങ്ങനെ മേടിക്കാറൊന്നുമില്ല. അതെല്ലാം ഞാൻ ഫ്രീ ആയിട്ട് ചെയ്യണതാ.
ഈ ചേച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്നതാണ്. കാരണം പലരും എന്നെ വിളിച്ച് സംസാരിച്ച് ഇങ്ങനെയൊക്കെയാണ് ആ ചേച്ചി വർഷങ്ങൾ ചെയ്തു പോണത്. അപ്പം ഞാനറിയാൻ വൈകിപ്പോയി, അപ്പൊ ഈ വീഡിയോ എടുക്കാനും വൈകിപ്പോയി. എന്തായാലും ചേച്ചി കുറച്ച് കടകളൊക്കെ കിട്ടി. ചേച്ചിയുടെ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളും ഞങ്ങളുടെ ചെമ്പൂക്കിന്റെ ഐശ്വര്യം കാത്തു സൂക്ഷിക്കലും എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. ഏഹ് ആ അപ്പൊ ഇനി വേറെ കുറച്ച് കാര്യങ്ങളും കൂടി അറിയണ്ട.
ആ ഓക്കെ ഓക്കെ.
അതിന് മുന്നേ ഒരു സംഭവം കാണിച്ചിട്ട് നോക്കി, നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഒരാൾ ഇവിടെ നിന്ന് മാറുന്നില്ല.
ആ
നോക്കി ചേച്ചി ഇവിടെയാണ് ഈ ബിൽഡിങ്ങിന്റെ പുറകിലാണ് ഇവിടെ ക്ലീനിങ്ങിന്റെ സാധനങ്ങളൊക്കെ വെക്കണം.
ആ
അതുപോലെ ദേ പൂച്ചയ്ക്ക് ഇവിടെ നോക്കി, ഒരു മൃഗസ്നേഹിയും കൂടിയാണ്. ഞാനുമാണ്, ഞാൻ ഭ്രാന്തനാണ്.
ആ പൂച്ച.
ഞാൻ ആകെ വീട്ടിൽ വളർത്താൻ ചിലപ്പോൾ ഒരു പാമ്പിനെ മാത്രമായിരിക്കണം.
ആ ആ എൻ്റെ പൂച്ചയുടെ ഫോട്ടോ എടുത്തരാ.
അതെ അതെ, പൂച്ചനെ ലൈവിൽ പോണല്ലേ, ഫോട്ടോ അല്ല എടുത്തോ പണി ചേച്ചി.
ആ ആ
വാ വാ, ഞാൻ നിൽക്കണോണ്ടാണ് കേട്ടോ കിടന്ന് കാണിക്കണേ. എന്നെ എന്നെ ഞാനൊന്ന് എടുത്ത് പുള്ളിക്ക് പിടിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
ഇല്ല, അവന് അവന് അവക്ക് എന്നാ
ആ ആ അതെ അതെ. ആ ചേച്ചി, അപ്പോൾ വേറെ കാര്യം ചോദിക്കാനുള്ളത്, എത്ര വയസ്സായി ഇപ്പോൾ ചേച്ചിക്ക്?
എനിക്ക് വയസ്സ് അറുപത്തഞ്ച്.
അപ്പൊ അമ്പത് വയസ്സ് തൊട്ട് ഏതാണ്ട് നമ്മുടെ ചെമ്പുക്ക് ക്ലീൻ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
അടിപൊളി. ഇത് കാശ് നോക്കിയിട്ട് കാശിനെക്കാട്ടിയും വലുത് എനിക്ക് തോന്നണം എല്ലാവരും പറഞ്ഞു കേട്ടിട്ട് അതിനെക്കാട്ടും സന്തോഷം കണ്ടെത്തുന്ന കൂടിയുണ്ട് അല്ലേ?
ആ അതെ.
നമുക്ക് കാശല്ല വലുത്, നമ്മുടെ ഇവിടെ ഈ നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് വൃത്തിയായി കിടക്കണമെന്നുള്ളൊരു ആശയമുണ്ട് ചേച്ചിക്ക് അല്ലേ?
ആ വൃത്തിയായി കിടക്കണം, വൃത്തിയാവണം. ആ ആ അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
അപ്പൊ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇത് എന്താണ് വിദ്യാഭ്യാസം എത്രയുണ്ട്?
ആ
വെറുതെ അറിയാൻ വേണ്ടി ചോദിക്കണേ.
അഞ്ച് ക്ലാസ് അത്രേ ഉള്ളൂ.
അഞ്ചാം ക്ലാസ്. അന്നത്തെ അഞ്ചാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്ലസ് ടു ആയിട്ട് വരുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പത്താം ക്ലാസ് ആവും, അത് വേറെ കാര്യം.
ആ ആ അഞ്ചാം ക്ലാസ് ആണെങ്കിലും എനിക്ക് അഞ്ചാം ക്ലാസ്സും ഗുസ്തിയാണെങ്കിലും കണക്ക് കാര്യങ്ങളെല്ലാം നല്ല ഇതായിട്ടൊക്കെ എനിക്കറിയാം.
ആ അഞ്ചാം ക്ലാസ് കുസ്തിയും അങ്ങനെയാണ് പറയേണ്ടത്. ആ പിന്നെ മക്കളൊക്കെ എതിർക്കാറുണ്ട് ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ? അല്ലെങ്കിൽ ഇതല്ല, അല്ല ഇതല്ല വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ പോരെ എന്ന് ചോദിക്കാ, അങ്ങനെ വല്ലതും പറയാറുണ്ട്?
അവരൊന്നും പറയാറ് അതൊന്നും ചോദിക്കാറില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഈ പണിക്കിറങ്ങി അന്ന് തൊട്ട് ഞാൻ എൻ്റെ കുടുംബം നോക്കും, തിരക്കും, അങ്ങനെയൊക്കെ.
ചോദിക്കാറില്ല അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷം. ഏഹ് അല്ല ഞാൻ വെറുതെ ചോദിച്ചാണ്, ചില പിള്ളേര് പറയുമല്ലേ അമ്മ അവിടെ പോയി അതിൻ്റെ അല്ല, അമ്മ അവിടെ പോയി നാണക്കേടിൻ്റെ അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് അമ്മ ആ റോട്ടിൽ കിടന്ന് ചുറ്റും വണ്ടികൾ പോണൊക്കെ അറിയാലോ, നമുക്ക് പേടിയാണ്.
ആ ആ ആ പോണ്ട, നാണക്കേട്. ആ
ഞാൻ എനിക്ക് എൻ്റെ അമ്മേനെ പുറത്തേക്ക് ഇറക്കാൻ എനിക്ക് പേടിയാണ്.
ആ ആ
അത് നോക്കണ്ട. ആ രീതിയിലാണെങ്കിൽ ഇപ്പോൾ മക്കൾ പറയുമല്ലോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് വർക്ക് ചെയ്താൽ പോരെ എന്നുള്ളൊരു ചോദ്യം വരില്ല.
ആ
അതിന് വേണ്ടി ഞാൻ ചോദിച്ചാണ് കേട്ടോ, അല്ലാണ്ട് മറ്റൊരു രീതിയിലല്ല ഇത്.
ആ
അപ്പം ഞാൻ ചോദിക്കണമെന്നല്ല, ഇതേപോലെ പ്രായമുള്ള അപ്പനോ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ കുറേ വീടുകളിൽ ഇരിക്കുന്നുണ്ട്.
ഉം
ഇപ്പോൾ ചേച്ചി കാശൊന്നും നോക്കിയിട്ടില്ല, ഇവിടെ ഒരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്, ഇവിടെ ഭംഗിയാക്കി എടുക്കുന്നുണ്ട്. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ കാണികളോട്? അതായത് ഇങ്ങനെ പ്രായമുള്ള കുറേ പേര് വീട്ടിലിരിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണമെന്നോ വെറുതെ ഇരിക്കാണ്ട് എന്തെങ്കിലും?
ആ അവർ പ്രായമായ ആൾക്കാരല്ലേ, അവരിയ്ക്കട്ടെ.
ആ അപ്പം ഇതാ
ചേച്ചി ഏതായാലും ചേച്ചി ഇങ്ങനെ ഏതായാലും ചേച്ചിക്ക് ഇതാ ഇഷ്ടം, ഈ നടപ്പും ഈ ജോലി ചെയ്യലൊക്കെ എനിക്കിഷ്ടമാണ്.
ഇതാണ് ഇഷ്ടം. പക്ഷെ അങ്ങനെ നടക്കണോണ്ടാണ്
പ്രായ പ്രായമായ ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് നടക്കാൻ ഇഷ്ടമില്ല, നടക്കാൻ ഇഷ്ടമല്ല, പിന്നെ വീട്ടിലിരിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവരുണ്ട്.
പറ്റാത്തവരുണ്ട്. ആ
എനിക്കതൊന്നുമല്ല.
ഉം
ഞാൻ ചെറുപ്പം ഒരു എട്ട് വയസ്സായപ്പോൾ തൊട്ട് പശുവിന് പുല്ലിറക്കൽ പറക്കൽ അങ്ങനെ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ എന്നെ ചെയ്യിപ്പിച്ച് ജോലി, പിന്നെ പാടത്തെ പണികൾ, അങ്ങനെ ഞാൻ ചെറുപ്പത്തിലേ തൊട്ട് ജോലികളെല്ലാം ചെയ്ത്. പിന്നെ വലുതായപ്പോൾ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ എൻ്റെ വീട്ടിലൊന്നും വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു കല്യാണം കഴിച്ച വീട്ടിൽ. പിന്നെ ഞങ്ങൾ ഒരു ചെറിയ വീടൊക്കെ ആയിരുന്നു എൻ്റെ, ഓല വീടൊക്കെ ആയിരുന്നു. അത് പിന്നെ ഞാൻ ഒരു ഓടും വീടൊക്കെ ആക്കി, ഞാനിങ്ങനെ നടന്ന് കഷ്ടപ്പെട്ട് ഓടും വീടൊക്കെ ആക്കി. ഇപ്പം ഒരു രണ്ട് നില വീടൊക്കെ പണിത്, പത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ പണിത്.
ഉം
എൻ്റെ മക്കളൊക്കെ നല്ല നിലയിലാണ്, രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല.
പറഞ്ഞത് അടിപൊളി.
രണ്ടുപേരും ഞങ്ങൾ നോക്കുകയും പെറുക്കൊക്കെ എന്നെ നോക്കുകയും പെറുക്കൊക്കെ ചെയ്യും.
ഇതൊക്കെ എന്നിട്ടും അതിൻ്റെ ഇടയിൽ ആ പണ്ട് തൊട്ട് ശീലിച്ചു വന്ന ഒരു ജോലി അല്ലെങ്കിൽ ഏ ആ അത് കളയാൻ യെസ്.
അത് കളയാൻ പാടില്ല, അത് കളയാൻ പാടില്ല. എനിക്ക് പറ്റണ വരെ ഞാൻ ചെയ്യും.
അല്ല, എനിക്ക് മനസ്സിലായതാണ്, നമ്മൾ പറ്റണോടത്തോളം അങ്ങനെ ചെയ്താൽ നമ്മുടെ ആരോഗ്യം അതുപോലെ അതിനെക്കാട്ടി ഒരു മനസ്സിനും ഒരു സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്.
ആ ആ ആ ആ
അതാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. ഇത് കണ്ടിട്ട് ഞാൻ ചോദിച്ചത് നമ്മുടെ കാണികളോട് പ്രായമുള്ളവരോട് എന്താ പറയാനുള്ളത്? എല്ലാവർക്കും പറ്റിയില്ലെങ്കിലും ചെയ്യാൻ പറ്റുന്നവർ സന്തോഷം കണ്ടെത്തുക, അത് തന്നെ കണ്ടെത്തുക.
ചെയ്യാൻ പറ്റണവർക്ക് ചെയ്യട്ടെ, ചെയ്യട്ടെ ചെയ്യട്ടെ, അല്ലാത്തവർ ചെയ്യണ്ട.
അതെ, ഞാൻ നമ്മുടെ ഈ ചേച്ചിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പുറത്തേക്ക് റോഡ് ക്രോസ് ചെയ്തപ്പോൾ നമ്മുടെ കുറച്ച് യൂണിയൻകാർ ചേട്ടന്മാർ, നമ്മുടെ സ്വന്തം ചേട്ടന്മാരുണ്ട് ചെമ്പുക്ക് ജംഗ്ഷനില. അപ്പൊ അവരിവിടെ നിൽക്കുന്നുണ്ട്. അവരോടും കൂടി ഒരു രണ്ട് വാക്ക് പറയാൻ പറ്റുമെന്ന് ചോദിക്കണേ. ഈ നമ്മുടെ സർജ ചേച്ചി ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ അറിഞ്ഞത് ഒരു കൊല്ലമായിട്ടുള്ളൂ മാക്സിമം. അപ്പൊ അതെന്റെ തെറ്റ്, കാരണം ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമുള്ള നമ്മളെല്ലാവരും. അപ്പൊ ഒരു എന്താണ് ചേച്ചിനെ കുറിച്ച് പറയാനുള്ളത്? രണ്ട് വാക്ക് അടുത്ത് പിടിച്ചോ.
ചേച്ചി ഒരുപാട് നാളായി ഞാൻ ഞാനിവിടെ ചുമട്ടിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായെങ്കിലും ഒരു പതിനഞ്ച് വർഷമായിട്ട് ചേച്ചി ഇവിടെ നമ്മുടെ ഈ കടകളൊക്കെ ക്ലീൻ ചെയ്യൽ എല്ലാം ചെയ്യാറുണ്ട്. ഇതിനെല്ലാം ഉപരി അതെല്ലാം പൈസ കിട്ടുന്ന ജോലിയാണെങ്കിൽ ഇതിനെല്ലാം ഉപരി നമ്മളുടെ ചെമ്പുമുക്കിൽ രാവിലെ എത്തി ചെമ്പുമുക്ക് ബസ് സ്റ്റോപ്പ് പരിസര പ്രദേശങ്ങൾ ഞങ്ങളിവിടെ ഇരിക്കുന്ന ഈ കടകളുടെയൊക്കെ മുന്നിലെല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത്, അത് പൈസ പ്രതീക്ഷിച്ചിട്ടല്ല, എല്ലാം വളരെ സ്നേഹത്തോടുകൂടി നമ്മളോടൊക്കെ പെരുമാറാനും എല്ലാവരുമായിട്ട് വളരെ ലളിതമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു മുബ്ലാദിയാണ്. മുബ്ലാദിയുടെ ഉപജീവന മാർഗത്തിനൊപ്പം തന്നെ മുബ്ലാദി ഇവിടെ വളരെ ഈ പ്രദേശം ഒരു മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട കാര്യങ്ങളാണ് മുബ്ലാത്തി ഇവിടെ ദിവസവും ചെയ്യുന്നത്. കാലിയായി കിടക്കുന്ന കുപ്പികൾ പെറുക്കി മാറ്റുക, റോഡിലുള്ള വേസ്റ്റുകൾ മാറ്റും. ഇതിനോടൊപ്പം തന്നെ മുബ്ലാത്തി കടകളിൽ ജോലി ചെയ്യുന്നുണ്ട്, അത് വേറൊരു വശം. അത് ഓഫീസുകളെല്ലാം ക്ലീൻ ചെയ്യാനും ഒക്കെ മുബ്ലാത്തി ചെയ്യാറുണ്ട്. പറഞ്ഞ പോലെ ഞങ്ങളിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം മുപ്ലാത്തി വളരെയധികം ഭംഗിയാക്കി ഞങ്ങൾ വരുമ്പോൾ അടിച്ചു തൂത്തിട്ടുണ്ടാവും. കിടക്കുന്ന വേസ്റ്റുകൾ, ചപ്പ് ചവറുകളെല്ലാം പെറുക്കി മാറ്റി പ്ലാസ്റ്റിക് എല്ലാം വേർതിരിച്ച് മുപ്പിലാത്തി വെറുതെ ചാക്കിൽ കെട്ടിയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പൊതു സ്വത്താണ് നമ്മുടെ ചേച്ചി സർജ ചേച്ചി. ഒരുപാട് കഷ്ടപ്പെട്ട ജീവിതം നയിച്ച് ഇപ്പം പ്രായമായെങ്കിലും മുപ്പിലാത്തി വെറുതെ ഇരിക്കുന്നൊരു പരിപാടിയില്ല. രാവിലെ തുടങ്ങി ജോലി ആരംഭിച്ചാൽ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആവും ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ. അതിനുള്ളിൽ ചെമ്പുമുക്കിൽ ഉള്ള എല്ലാ പ്രദേശങ്ങളും എന്ത് കണ്ടാലും മുപ്പിലാത്തി ഇടപെടും. അതിൻ്റെ അകത്ത് ഇപ്പോൾ പല കാര്യങ്ങൾക്കും നമുക്കറിയാവുന്നതാണ്. ഞങ്ങളെപ്പോലെ തന്നെ ഇവിടെയുള്ള പല മറ്റു പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളെ സൂചിപ്പിച്ചു തരും. ഇന്ന പോലെ അവിടെ ഒരു പ്രശ്നമുണ്ട്, എടാ അതൊന്ന് ശ്രദ്ധിക്കണം, അവിടെ ഇന്ന പോലെ ഒരു കാര്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ ഉപകാരിയായ ഈ ചേച്ചിക്ക് ഇപ്പം ഞങ്ങളുടെ ചുമടിൻ്റെ പേരിൽ സി I T Chembumukku യൂണിറ്റിൻ്റെ പേരിൽ എല്ലാവിധ അനുഗ്രഹ ആശംസകളും നേരുകയാണ്.
ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊന്നിനാണ് മരിച്ചത്. ഏതാനും മാസങ്ങളായിട്ടുള്ളൂ. അതുപോലെ നമ്മൾ വീഡിയോയിൽ ചോദിച്ച് ചോദിക്കാൻ വിട്ടുപോയി. അതുപോലെ തന്നെ ഇങ്ങനത്തെ റിയൽ ഹീറോസിനെ കാണുമ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഒരു ബിഗ് സല്യൂട്ട് നേരാറുണ്ട്. അതും ഞാൻ വിട്ടുപോയി. അതുപോലെ ഈ ചേച്ചി വെളുപ്പിനെ എനിക്ക് തോന്നുന്നു അഞ്ച് മണി തൊട്ട് ആറേകാല് ആ ടൈമിൽ അല്ലെങ്കിൽ ആറര വരെയുള്ള ടൈമിലാണ് ഈ ഇത് ക്ലീൻ ആക്കാറ് കൂടുതൽ റോഡുകൾ. ഞാൻ വെളുപ്പിനെയൊക്കെ പോയി എടുത്തുള്ള ക്ലിപ്സൊക്കെയാണ് നിങ്ങളെ കണ്ടത്. ഇനി വേറെ കാര്യം ചോദിക്കാനുള്ളത്, എന്താണ് ഇഷ്ടഭക്ഷണം?
ആ ഇഷ്ടഭക്ഷണം എന്ന് വെച്ചാൽ ചോറും ചിക്കൻ കറിയൊക്കെയാണ് എനിക്കിഷ്ടം.
ഇഷ്ടം. ഏ അപ്പോൾ ഒരു പണി, ഇന്ന് എൻ്റെ ഒരു സന്തോഷത്തിന് നമ്മുടെ ചെമ്പു ഹോട്ടൽ മാഹിൻ്റെ ഏ അവിടെ പോയി ചേച്ചിക്ക് എന്താണ് ഇഷ്ടമുള്ളത് അത് സന്തോഷത്തോടെ കഴിച്ചിട്ട് പോയിക്കൊള്ളാം.
ഏ, ഏ, ആ.
കാശ് കൊടുക്കരുത് എൻ്റെ പേര് പറഞ്ഞ ചേച്ചി കേട്ടാ, എൻ്റെ ഒരു സന്തോഷത്തിന്.
എനിക്ക് എനിക്കവിടെ തരൂ.
അത് വീഡിയോ എടുത്തതിൻ്റെ എന്താണ് പാരിതോഷിക പ്രതിഫലം അതൊന്നും അല്ല കേട്ടോ, അല്ലാണ്ട് എൻ്റെ ഒരു സന്തോഷം എനിക്ക് എൻ്റെ അമ്മച്ചിക്ക് മേടിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആ ആ രസാ.
അത് മേടിച്ചു കൊടുക്കാൻ കുഴപ്പമില്ല. ആ അപ്പോൾ അവിടെ പോയി കഴിച്ചേക്കണം, ഒന്നും പറയണ്ട, എൻ്റെ പേര് പറഞ്ഞ ചേച്ചി കേട്ടാ.
ഏ, അതില്ല. ഓക്കെ. ആ മതിയാ?
ആ ആ ആ പിന്നെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, മറ്റെന്തെങ്കിലും നമ്മുടെ കാണികളോട് പറയാനുണ്ടോ? അന്ന് മനോരമയിലൊക്കെ വന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത് എനിക്ക് കിട്ടിയില്ല. വേറെ എന്തെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുണ്ടോ?
ആ ഓ, എനിക്ക് വേറെ ഒന്നുമില്ല.
ഇല്ല, വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെ. ആ അപ്പം എന്തായാലും സന്തോഷം ചേച്ചി, വളരെ സന്തോഷം.
ആ മതി. ആ
പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഈ ചെമ്പൂക്കിൽ, ഇപ്പൊ ചെമ്പൂക്കിൽ ജനിച്ചു വളർന്ന എനിക്ക് അതല്ലല്ല, ആ അതുണ്ടായിക്കോട്ടെ, ഞങ്ങൾ വിടൂലെന്ന് പറഞ്ഞു അങ്ങോട്ട്.
ഇപ്പം എല്ലാവർക്കും ആ- അസൂയ. വാഴക്കാലുള്ളവരൊക്കെ പറയണ എന്താന്നാ, അത് നമ്മുടെ ചെമ്പുമുക്ക് കണ്ട കിടക്കണേ. ആ ആ
ആ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറയാൻ വന്നത് അതല്ല, ഈ ഞാനിവിടെ ജനിച്ചു വളർന്ന സ്ഥലത്ത് ചേച്ചി ഇത്രയും കൊല്ലമായിട്ട് ചെയ്തിട്ട് ഞാൻ ഈ അറിഞ്ഞത് ഈ ഒരു കൊല്ലം മുന്നെയാണ്.
ഏ.
അതിന് പ്രത്യേകം നന്ദി അറിയിക്കേണ്ടത്.
എടാ, നിങ്ങളുടെ ഫ്രണ്ടിലൊക്കെ ഞാൻ അടിക്കണ ആ ബൈസലിന്റെ ഫ്രണ്ടൊക്കെ കണ്ട.
ആ ആ എനിക്കറിയാം, ബേസിൽ ബേസിൽ എ ബി എം. ആ പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, തൊട്ടപ്പുറത്താണ് എൻ്റെ വീട്.
ആ ആ
അപ്പോൾ വേറെ കാര്യം പറയാനുള്ളത്, ഈ ഒരു വീഡിയോ എടുക്കാൻ മെയിനായിട്ട് ആദ്യം തൊട്ട് എന്നോട് പലപ്പോഴും വിളിച്ചുകൊണ്ടിരുന്ന ഒരാളുണ്ട്, നമ്മുടെ സ്റ്റാർ വേൾഡ് ആന്റണി.
ആന്റണി അതേതാ?
ആ tailoring tailoring A K A K സ്റ്റോഴ്സിൻ്റെ തൊട്ട് പറയുന്ന അറിയാൻ ചേച്ചിക്ക്.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നത്, കാരണം ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തില്ലെങ്കിൽ നഷ്ടമാണ്.
ആ
പിന്നെ ഞാൻ അറിയാനും വൈകിപ്പോയി. ഇപ്പൊ ചെമ്പുക്കിലുള്ള പലരും ചിലപ്പോൾ ആ ആ ആന്റണി ചേട്ടൻ മാത്രമല്ല കേട്ടോ, പലരും വിളിച്ചു, അതൊക്കെ ആരൊക്കെയാണെന്ന് മറന്നുപോയി.
ആ എന്നാ ആന്റണി ചേട്ടനോട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ആ ആ
കാരണം ഇങ്ങനെ വീഡിയോ ചെയ്ത് ഇങ്ങനെ നടക്കണോണ്ട് എടാ ചേച്ചിയുടെ ഒരു വീഡിയോ ചെയ്ത എപ്പോഴും നല്ലതായിരിക്കും അങ്ങനെ പറഞ്ഞ് പലരും എന്നോട് സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കാം.
ഉം.
നിങ്ങളിതുപോലെ അറിയേണ്ട കുറേ റിയൽ ഹീറോസ് ഉണ്ട്, അവരൊക്കെ നമ്മൾ ഭാവിയിൽ കൊണ്ടുവന്നായിരിക്കും കേട്ടാ.
അറി ആ ഇതുപോലെ
അപ്പൊ അതെ അതെ, അപ്പൊ സന്തോഷം. അപ്പൊ എല്ലാം പറഞ്ഞുതരാം. ബൈ, ഒരു ടാറ്റ കൊടുത്തേ. Okay okay.